എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെറിയൊരു ട്രിപ്പിന് പോവാണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയാ പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
ഹലോ, അപ്പൊ ഞങ്ങള് ബ്രോന്റെ വീട്ടിലാണുള്ളത്. അപ്പൊ ഞങ്ങള് നാളെ ഊട്ടിയിലേക്ക് പോവാണ്. ഇല്ല അമ്മി, ഊട്ടിയിലേക്ക് അമ്മ ഉണ്ടോ ഊട്ടിയിലേക്ക്? ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. അപ്പൊ ചെറിയ ചെറുത് കാണാം കേട്ടോ. ഇതാണ് ദൃശ്യന്റെ മോള്. അപ്പൊ നമുക്ക് കാണാം. ഓക്കെ.
അപ്പൊ മക്കളൊക്കെ ലോക കളിയാണ്. ലലൂഷിന് മക്കളെയൊക്കെ കണ്ടപ്പോഴത്തേക്കൊന്നും പറയണ്ട, തുള്ളി കളിയാണ്. അപ്പൊ നമുക്ക് നാളെ പൊലച്ചക്ക് ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് ചെറുതിന്, എന്താവും അറിയില്ല. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. അപ്പൊ ഇവരെന്തായാലും ഇപ്പൊ കളിക്കട്ടെ.
ഗൈസ്, അപ്പൊ ഞാൻ ചെറിയൊരു പീൽ ഓഫ് മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. ഇക്കുതാ ബാക്കിൽ മോൻ ഉറങ്ങാണ്. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം ആ പതിനൊന്ന് ഇരുപത്തേഴായി ഗൈസ്. അപ്പൊ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പാക്ക് ചെയ്ത് ദൃശ്യം പാക്ക് ചെയ്തില്ല. നമുക്ക് അവിടെ അടുത്തൊന്ന് പോയിട്ട് വരാം. ഓക്കെ, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇവിടെ ഈ പെട്ടി ഫുള്ള് തപ്പ അവക്ക് വേണ്ടിയുള്ള ഡ്രസ്സ്.
രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ദൃശ്യന്റെ പാക്കിങ് കഴിഞ്ഞ് ഗൈസ്. ഇപ്പൊ ടൈം ഒരു മണിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നാല് മണിക്ക് ഇറങ്ങണം എന്നാണ് ഇക്കു പറഞ്ഞത്. ഇപ്പം ടൈം ആറരയായിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ഇറങ്ങുമ്പോ നാല് മണിയൊന്നും പോസിബിൾ ആയില്ല. ലല്ലൂഷൊന്നും ഉറങ്ങിയില്ല. ഞാനൊരു തുള്ളി കണ്ണടച്ചിട്ടില്ല. അവൻ രാത്രി കരച്ചിലായിരുന്നു. അപ്പൊ നമ്മുടെ Trip സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലല്ലൂഷിനെ ഉറക്കത്തുനിന്ന് എടുത്തതായിരുന്നു, പക്ഷെ അവൻ എണീച്ച്. അപ്പൊ നമ്മള് നമ്മളെ Trip ഓണായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് വയനാട്ടിൽ നിന്ന് ചായ കുടിക്കണം. അപ്പം ഇക്കുവാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് പോയാലോ? ഈശ്വരാ, മിന്നിച്ചേക്കണേ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നു ഗൈസ്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ചായയൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് ഞങ്ങൾ കാറിൽ കയറുകയാണ് ഗൈസ്. എനിക്ക് ഒരു പോളെ കണ്ണടയ്ക്കാത്തത് കാരണം എനിക്ക് നല്ല തലവേദന വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ബന്ദിപ്പൂരിലേക്ക് കടക്കുന്നേ ഉള്ളൂ. മുത്തങ്ങ കഴിഞ്ഞു, പിന്നെ ബന്ദിപ്പൂരിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുറേ ആനിമൽസിനെ കാണണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ കടക്കുന്നത്. ഒരു കൂട്ടം മാനുകളെ ഞങ്ങൾ കണ്ടു ഗൈസ്. കുറേ മാനുകളുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടു. ചിലതിന് നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നുവെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് കണ്ടതായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ ഒരു Forest അങ്ങനത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനത്തെ കണ്ടുകൊണ്ടിരിക്കുക, നമുക്ക് എത്ര യാത്ര ചെയ്താലും നമ്മൾ മട മടുക്കൂല. അത് അത് കാടിനെയും ഈ നേച്ചറിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ലോണം മനസ്സിലാവും. അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, ഏതെങ്കിലും മൃഗത്തിനെ കണ്ടാൽ മതി. ദൃശ്യമൊന്നും പിന്നെ സംസാരമേ ഇല്ല, പുറത്തേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ്. ലല്ലൂഷ് നല്ല കളിയായിരുന്നു കേട്ടോ.
മഴ നല്ലതല്ലേ?
നോക്ക്, ഒരുപാട് നോക്കടി.
ഇങ്ങോട്ട് നോക്കമ്മേ.
അങ്ങനെ ഞങ്ങൾ മുതുമല മുതുമല കഴിഞ്ഞത് ഏതാ ഇതേതായിക്കു?
മസനഗുഡി കേറി.
ആ മസനഗുഡി കേറി
മസനഗുഡി വഴിയിൽ ഒരു Ooty യാത്ര അല്ല അമ്മി?
അതെ.
ദൃശ്യക്ക് എന്താ തോന്നുന്നത്? അടിപൊളിയാ?
അടിപൊളി.
ഓക്കെ, അപ്പൊ നല്ല മഴയാണ്, നമുക്ക് ഊട്ടിയിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങള് റൂം എത്തി അല്ല അമ്മി? റൂം എത്തിയില്ലേ? അമ്മയ്ക്കൊരു ഉഷാറില്ലല്ലോ. ഏ പറ, ഏ പറ. സോ അമ്മയ്ക്ക് ഒരു ഉഷാറ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങള് ഊട്ടിയിൽ ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. Ooty കറങ്ങാൻ പോണ്ടേ? കറങ്ങാൻ പോണ്ടേ? ആ, കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉഷാറാവും കേട്ടോ. ഞങ്ങൾ ഉഷാറാണോ? എന്റെ ലല്ലൂഷ ഉഷാറാണോ? എന്റെ ലല്ലൂഷ ഇതാ തണുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചേരം നല്ലോണം കിടന്ന് ഉറങ്ങിയിട്ട് ഉഷാറായിട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. ഓക്കെ.
അങ്ങനെ ഞങ്ങള് ഫ്രഷൊക്കെ ആയി പുറത്തെത്തിയിട്ട് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കുറച്ച് തണുപ്പേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാഗി കഴിച്ചു, പിന്നെ ബ്രെഡ് ഓംലേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ച് സെറ്റായി. പിന്നെ ഞങ്ങൾ വേഗം റൂമിലേക്ക് പോയി. എന്താ വെച്ചാൽ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അപ്പം റൂമിലെത്തി. പിന്നെ നിങ്ങൾ കാണുന്നത് ഫുഡടിയാണ് ഗെയ്സ്, നല്ല ഫുഡടിയാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ കഴിക്കേണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ തമാശകളും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് നാളെ കാണാം.